ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ ഒപ്പം ശ്യാമയെ നിർത്തി ശാലിനി വേഗം തന്നെ അവിടെ നിന്ന് മടങ്ങുന്നു. ശാലിനി പോയി കഴിയുമ്പോൾ അവിടെ മത്സരത്തിന് ശാരദാമ്മയ്ക്ക് സഹായിയായി ചേർന്ന ശ്യാമ തന്റെ അമ്മയെ ഒരിക്കലും ചതിക്കുകയില്ല എന്ന് രോഹിത്തിനോടും സുസ്മിതയോടുമായി പറയുന്നു. തന്റെ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് ഈശ്വരൻ വരുമെന്ന് പറഞ്ഞ് ശ്യാമ അവരെ ഇരുവരെയും സത്യാമ്മയെയും ശാരദാമ്മയെയും മത്സരത്തിൽ നിന്ന് തോൽപ്പിക്കാതെ തന്നെ അവരുടെ കറികളിൽ ഒരു മായവും കലർത്താതെ ശ്യാമ അവർക്കൊപ്പം സഹായിയായി തന്നെ നിൽക്കുന്നു. അപ്പോഴാണ് രാഘവൻ നായർ പറഞ്ഞനുസരിച്ച് പൊന്നിയുടെ ഫോണിലേക്ക് പിള്ള വിളിച്ചു നോക്കുന്നത്. പൊന്നി ഫോൺ എടുക്കാതിരിക്കുന്നത് കണ്ട് ഉടനെ തന്നെ രാഘവൻ നായരോട് പിള്ള പറഞ്ഞു, പൊന്നി ഫോൺ എടുക്കുന്നില്ല രാഘവൻ സാറേ, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഞാനേ നൂറിനെ ഒന്ന് വിളിച്ചു നോക്കാം. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, ആ നൂറിനെ വിളിച്ചോ, അത് കൊള്ളാം, പക്ഷേ നൂറിനെ വിളിച്ചിട്ട് നമ്പര് 100-ലേക്ക് വിളിക്കാതിരുന്നാ മതി, വെറുതെ ഒരു കോള് പോയാൽ തന്നെ രൂപ 500 പോകുന്നത്, അത് മറക്കണ്ട എന്ന് പറഞ്ഞതും പിള്ള അത് കേട്ട് ചിരിച്ചുകൊണ്ട് രാഘവൻ നായരെ നോക്കിയിട്ട് ഫോണിലേക്ക് വീണ്ടും വിളിച്ചു. അപ്പോഴേക്കും നൂറ് തന്റെ ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടത് വേഗം കോൾ എടുത്തു. പിള്ളച്ചേട്ടനായതുകൊണ്ട് കോൾ എടുത്ത് പുറത്തിറങ്ങിയെന്ന് സംസാരിക്കുമ്പോൾ നൂറ് പിള്ളയോട് പറഞ്ഞു, എന്താ പിള്ളച്ചേട്ടാ വിളിച്ചത് എന്ന് അന്വേഷിച്ചു. അല്ല നൂറെ, അവിടുത്തെ കാര്യങ്ങൾ എന്തായെന്ന് അറിയാനാ ഇപ്പൊ വിളിച്ചത്, വിശേഷങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ലല്ലോ. അത് കേട്ട ഉടനെ നൂറ് പറഞ്ഞു, ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞു, ആ റൗണ്ടിൽ ശാരദാമ്മയും സത്യാമ്മയുമാണ് വിജയികളായിരിക്കുന്നത്. അത് കേട്ടതോടെ പിള്ള നൂറിനോട് പറഞ്ഞു, നൂറെ ഒരു സെക്കൻഡ് കേട്ടോ എന്ന് പറഞ്ഞ് വേഗം രാഘവൻ നായരോട് പിള്ള കാര്യം പറഞ്ഞു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, എന്റെ പിള്ളേ, താൻ എന്തിനാണ് ഇങ്ങനെ ട്രാൻസ്ലേറ്റർ ആയിട്ട് നിൽക്കുന്നത്? തനിക്ക് ആ ഫോൺ ലൗഡ് സ്പീക്കറിൽ ഇട്ടൂടെ, നേരിട്ട് എനിക്ക് നൂറ് പറയുന്നത് കേൾക്കാലോ എന്ന് പറഞ്ഞതും ഉടനെ ഓ ഞാൻ അക്കാര്യം മറന്നുപോയി സാറേ എന്ന് പറഞ്ഞ് വേഗം പിള്ള ഫോണിന്റെ സ്പീക്കർ ഓൺ ചെയ്തു. അപ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, അല്ലെങ്കിലും താൻ പലപ്പോഴും ഇങ്ങനെയാടോ, താൻ ഈ പൊട്ടനെ പോലെയാകും, എന്നാ വലിയ ബുദ്ധിശാലിയാണെന്നാണ് തന്റെ വിചാരവും എന്ന് പറഞ്ഞ് രാഘവൻ നായർ ചിരിച്ചുകൊണ്ട് നിന്നു. അപ്പോഴാണ് നൂറിനോട് പിള്ള പറഞ്ഞത്, മോളെ ഞാൻ സ്പീക്കറിൽ ഇട്ടിട്ടുണ്ട്, ഇനി മോള് പറഞ്ഞോ, നേരിട്ട് കേട്ടോളാം എന്ന് പറഞ്ഞതും നൂറ് വേഗം തന്നെ രാഘവൻ നായരോട് പറഞ്ഞു, അച്ഛാ ഇപ്പോ സത്യാമ്മയും ശാരദാമ്മയുമാണ് സെക്കൻഡ് റൗണ്ടിൽ മത്സരിക്കുന്നത്. കേരള ട്രഡീഷണൽ ആയിട്ടുള്ള ഫുഡാണ് ഈ റൗണ്ടിൽ മത്സരത്തിനായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്ന് കേട്ടു. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, ആ മതി മോളെ, ഇനി എനിക്ക് കൂടുതലൊന്നും അറിയേണ്ടതില്ല. ഈ മത്സരത്തിൽ ആരാ വിജയിക്കുക എന്ന് ഇപ്പോ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇനി അത് എനിക്ക് വേറെ ആരും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല എന്ന് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴേക്കും നൂർജഹാൻ പറഞ്ഞു, ഇതിലാരാ വിജയിക്കുന്നതെന്ന് ഞാൻ വിളിച്ചു പറയാ അച്ഛാ എന്ന് പറഞ്ഞതും അതിന്റെ ആവശ്യമില്ല മോളെ, എനിക്കറിയാം ഈ മത്സരത്തിൽ ആരാ വിജയിക്കുക എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആകെ നിരാശനായിട്ടിരുന്നു. ഉടനെ നൂറിന്റെ ഫോൺ കട്ട് ചെയ്തോളാൻ പിള്ളയോട് രാഘവൻ നായർ അറിയിച്ചു. ഫോൺ കട്ട് ചെയ്ത് കളഞ്ഞതും പിള്ളയുടെയും രാഘവൻ നായരുടെയും അപ്പോഴത്തെ ആശങ്ക എന്താണെന്ന് മനസ്സിലാക്കിയ നൂറ് സങ്കടത്തോടെ അല്പനേരത്തേക്ക് ആലോചിച്ചു. അപ്പോഴാണ് പിള്ള രാഘവൻ നായരോട് പറഞ്ഞത്, അതെ, എന്തായാലും ജയിക്കോ തോൽക്കോ എന്നുള്ള കാര്യത്തിൽ അങ്ങനെ അങ്ങ് പറയാൻ പറ്റുമോ സാറേ എന്ന് ചോദിച്ചപ്പോ രാഘവൻ നായർ പറഞ്ഞു, എടോ തനിക്കറിയാവോ ഈ കുടുംബശ്രീ ശാരദ എന്ന് പറയുന്നത് അത് വെറും ഒരു വിളിപ്പേരല്ല, മറിച്ച് അത് അവരുടെ കൈപുണ്യം കൊണ്ട് നേടിയെടുത്തതാണ് ആ ഹോട്ടലിലെ ആ ബിസിനസ്. എടോ തനിക്കറിയാവോ അവര് വെറുതെ ഒന്ന് ചമ്മന്തി അരച്ചാൽ പോലും അതിനെന്തൊരു സ്വാദാണെന്നറിയാവോ? അതാണ് കൈപുണ്യമെന്ന് പറയുന്നത്. ഓരോ പാചകത്തിനും അത് ഒരു താളമുണ്ട്. അതിൽ ഓരോ പൗഡറുകൾ ഓരോ പൊടികൾ ചേർക്കുന്നതിലും അതില് തേങ്ങ ചിരകുന്നതിനും അതോടൊപ്പം ഉപ്പിടുന്നതിനുമൊക്കെ അതിൻ്റെതായ ഒരു താളമുണ്ട്. എടോ ഈ ഉപ്പുകല്ല് പൊടിച്ചിടുമ്പോൾ പോലും അത് കൃത്യമായ ചേരുവയോടുകൂടി തന്നെ ചെയ്യണം. അത് നാവിൽ രുചിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതുണ്ടാക്കിയ ആളുടെ മഹത്വം. അതൊന്നും വെറുതെ കിട്ടുന്ന ഒന്നല്ലടോ എന്ന് രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞു. എടോ എനിക്കത് അനുഭവമുണ്ട്, അതുകൊണ്ടാ അവരുടെ ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് കഴിച്ചതിന്റെ അനുഭവം എനിക്കുണ്ട്, അതുകൊണ്ടാടോ പിള്ള ഞാൻ ഈ പറയുന്നത് എന്ന് രാഘവൻ നായർ അറിയിച്ചു. ഈ ശാരദാമ്മ എന്ന് പറയുന്നുണ്ടല്ലോ, അവര് ഈ പാചകം എന്ന് പറയുന്നത് അതവരുടെ ജോലിയല്ല, അത് അവരിഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഇഷ്ടത്തോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരുടെ അവരെ തോൽപ്പിക്കാൻ നമുക്കാർക്കും കഴിയില്ല. അതാണ് ശരിക്കും താൻ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇനി ജയപരാജയങ്ങളെ കുറിച്ച് ആലോചിച്ച് ആശങ്കപ്പെടേണ്ട കാര്യമില്ലടോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ വേഗം എഴുന്നേൽക്കുമ്പോ പിള്ള ആകെ വിഷമത്തിലായി. പിള്ള പ്രാർത്ഥിച്ചു, എന്റെ ഭഗവാനെ, ഈ മത്സരത്തിൽ സത്യാമ്മ തന്നെ ജയിക്കണേ എന്ന് പറയുമ്പോ പിള്ള രാഘവൻ നായരോട് പറഞ്ഞു, എന്നാലും ശാന്തയുണ്ടല്ലോ സാറേ കൂടെ എന്ന് പറഞ്ഞപ്പോ അത് ഒരേ കളരിയല്ലേ അവർ രണ്ടും എന്ന് ചോദിച്ചപ്പോ ഉടനെ രാഘവൻ നായർ പിള്ളയോട് പറഞ്ഞു, എടോ ഉപ്പോളം വരില്ലടോ ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞ് രാഘവൻ നായർ വേഗം എഴുന്നേറ്റ് പോകുന്നു. ഈ സമയത്ത് രാഘവൻ നായരുടെ ആ മറുപടി കൂടിയായതോടെ പിള്ളയും ആകെ ആശങ്കയിലായി. അപ്പോഴാണ് അവിടെ നൂർജഹാൻ അകത്തേക്ക് കയറി വന്നതും ശ്യാമ സത്യഭാമ ശാരദാമ്മയോട് ചോദിച്ചു, അമ്മേ, ഇത്തവണ ഉണ്ടാക്കുന്ന കറികൾക്ക് അമ്മ ഉണ്ടാക്കുന്നതും സത്യാമ്മ ഉണ്ടാക്കുന്നതിനും ഒരേ ടേസ്റ്റ് ആയിരിക്കുമല്ലേ എന്ന് ചോദിച്ചു. ഉടനെ സത്യഭാമയുടെ കുറിച്ചുള്ള ശ്യാമയുടെ ചോദ്യം കേട്ട് ശാരദാമ്മ പറഞ്ഞു, അതെങ്ങനെയാടി ഞാനും സത്യാമ്മ ഉണ്ടാക്കുന്നത് രണ്ടും രണ്ട് രീതിയിലല്ലേ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അല്ലമ്മേ, അവിടെ ശാന്തേച്ചിയല്ലേ സത്യാമ്മയ്ക്കൊപ്പം നിൽക്കുന്നത്, ഒരേ കളരിയല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, രണ്ടുപേരും രണ്ട് രീതിയിലല്ലേ ഉണ്ടാക്കുക, രണ്ട് വിഭവങ്ങളല്ലേ. എന്തായാലും നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി അങ്ങ് ഇടിച്ചിട്ടേ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ ശ്യാമ ചോദിച്ചു, അല്ല അമ്മ സാധാരണ ഇടാറുള്ള മല്ലിയില പ്രയോഗം ഇല്ലേ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ആ ഒന്ന് രണ്ടെണ്ണം നീ പൊട്ടിച്ചിട്ടോ എന്ന് ശാരദാമ്മ ശ്യാമയോട് അറിയിച്ചു. ശരിയെന്ന് പറഞ്ഞ് ശ്യാമ മല്ലിയില പൊട്ടിച്ചിടുമ്പോ ശാരദാമ്മ ശാന്തയുടെയും സത്യഭാമയുടെയും നേരെ അവർ വളരെ ശ്രദ്ധയോടെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് ശാരദാമ്മ ഒന്ന് നോക്കി. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അമ്മേ ശാന്തേച്ചി ഒന്ന് നോക്കുന്ന പോലും ഇല്ലല്ലോ ഇങ്ങോട്ട്. സത്യാമ്മയെ വിജയിപ്പിക്കണം എന്നുള്ള ഒരേ ചിന്തയോടെയാണല്ലോ ശാന്തേച്ചി ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത് എന്ന് പറഞ്ഞു. ശ്യാമ അപ്പോഴേക്കും അങ്ങനെ പറഞ്ഞത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, നീ അതൊന്നും നോക്കണ്ട, നീ വേഗം അതങ്ങ് ചെയ്യാൻ പറഞ്ഞത് ചെയ്യ് എന്ന് പറഞ്ഞ് ശാരദാമ്മ രണ്ടുപേരെയും അങ്ങനെ പറഞ്ഞ് ശ്യാമയോട് ശ്രദ്ധ തിരിച്ചുവിട്ടു. അപ്പോഴാണ് അവിടെ സത്യഭാമയും ഒപ്പം ശാന്തയും കൂടി അവരുണ്ടാക്കിയ കപ്പയും മുളകിടിച്ചതിനുമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. ഉടനെ സത്യഭാമ ഉടനെ ശാന്തയോട് പറഞ്ഞു, ശാന്തേ മുളക് നന്നായി ഒന്ന് വറുത്തെടുക്ക്, എന്നിട്ട് ശകലം ഉപ്പും കൂട്ടണം കേട്ടോ അതിന്റെ കൂടെ, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവൂ എന്ന് പറഞ്ഞപ്പോ ഉടനെ ശാന്ത പറഞ്ഞു, അതെ സത്യാമ്മേ ഒരു കാര്യം ചെയ്യാം, ഞാനേ എന്തായാലും മുളക് ചുട്ടുതരാം. സത്യാമ്മ വേഗം തന്നെ ഞാൻ മുളക് വറുത്ത് തരുമ്പോ സത്യാമ്മ അതങ്ങ് ചേർത്ത് ഇടിച്ചാ മതി, സത്യാമ്മ ആണല്ലോ ഇതിന്റെ സ്പെഷ്യലിസ്റ്റ് എന്ന് പറഞ്ഞ് വേഗം ശാന്ത മുളക് ആ സ്റ്റൗവിൽ വെച്ച് ചുട്ടെടുക്കാനായി പോകുന്നത് കണ്ട് ഉടനെ തന്നെ ജഗദീശൻ സുസ്മിതയുടെ അരികിലേക്ക് വന്നു. സുസ്മിത ഈ സമയത്ത് ചന്ദ്രബോസിനോട് പറഞ്ഞു, തള്ളയ്ക്ക് തണുത്തു തുടങ്ങിയെന്ന് തോന്നുന്നു, ദാ കൂടെയുള്ള ആള് മുളകൊക്കെ ചുടാൻ വേണ്ടി പോകുന്നു തീ കായാനായിട്ട് എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങനെ നിൽക്കുമ്പോ ജഗദീപ് അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അതെ സുസ്മിതേ, സുസു, നീ ഒരു കാര്യം മനസ്സിലാക്ക്, അത് കണ്ടോ ആ കപ്പയും മുളകിടിച്ചതിന്റെയും ടേസ്റ്റ്, അതൊന്ന് നാവിലേക്ക് എടുത്തു വെച്ചാൽ ഉണ്ടാകാൻ പോകുന്ന സുഖം, ഹോ അതൊന്ന് കാണുമ്പോ തന്നെ നാവിൽ കപ്പലോടുകയാണ്. അതെ സുസു, നിനക്കതൊന്നും മനസ്സിലാവില്ല, കാരണേ നീ അടുക്കളയിൽ കയറാറില്ലല്ലോ, വല്ലപ്പോഴെങ്കിലും അടുക്കളയിൽ കയറണം സുസു എന്ന് പറഞ്ഞപ്പോ സുസ്മിത പറഞ്ഞു, ചിറ്റപ്പ എനിക്കിതൊന്നും കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞതും ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, ഹാ അവിടെ നിൽക്ക് മോളെ, എന്താ ഇവിടെ ആരാ ഇതിൽ വിജയാവുന്നതെന്നൊക്കെ നമുക്കൊന്ന് അറിയാവല്ലോ, നമുക്കൊന്ന് നോക്കാം ആരാ ഇതിൽ വിജയിക്കുക എന്ന് പറഞ്ഞ് വേഗം സത്യഭാമയുടെയും ശാരദാമ്മയുടെയും മത്സരത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാമെന്ന് പറഞ്ഞങ്ങ് നിൽക്കുമ്പോ ഉടനെ കുറുപ്പുമാഷ് ശാരദാമ്മയുടെ അരികിലേക്ക് എത്തി. ശാരദാമ്മയോട് കുറുപ്പുമാഷ് ചോദിച്ചു, ശാരദാമ്മേ, എന്തായാലും ശാരദാമ്മ ഭാഗ്യം ചെയ്ത കുടുംബം തന്നെയാ കേട്ടോ, ഒരു മകള് പോയപ്പോ ദാ അടുത്ത മകള് ശാരദാമ്മയ്ക്ക് സഹായത്തിനായിട്ട് എത്തിയല്ലോ എന്ന് പറഞ്ഞപ്പോ ഈ മത്സരത്തിൽ ശാരദാമ്മ തന്നെ വിജയിക്കൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞതും ശാരദാമ്മ പറഞ്ഞു, മാഷിനറിയാവല്ലോ ഞാനിത് മത്സരമായിട്ടൊന്നല്ല എടുക്കുന്നത്, അതുകൊണ്ട് ഇക്കാര്യത്തിൽ എനിക്ക് യാതൊരു മത്സരബുദ്ധിയുമില്ല. എന്തായാലും ഞാൻ ഇതിനകത്ത് താല്പര്യം ഉണ്ടായിട്ടൊന്നും അല്ല വന്നത്. അറിയാവല്ലോ, ശാലിനിയുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ ഈ മത്സരത്തിൽ പോലും പങ്കെടുത്തിരിക്കുന്നത് എന്ന് ശാരദാമ്മ കുറുപ്പ് മാഷിനോട് അറിയിച്ചു. അത് കേട്ടതും കുറുപ്പ് മാഷ് ചിരിച്ചുകൊണ്ടങ്ങനെ നിൽക്കുമ്പോ കുറുപ്പ് മാഷ് പറഞ്ഞു, എന്തായാലും ശാരദാമ്മയ്ക്ക് തന്നെ ഇതിൽ പ്രൈസ് കിട്ടുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് കുറുപ്പ് മാഷ് അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോ അവിടുന്ന് ശ്വേത വിളിച്ചു പറഞ്ഞു, ഇനി രണ്ടേ രണ്ട് മിനിറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ മത്സരം അവസാനിക്കാറായിട്ട് എന്ന് പറയുമ്പോ സത്യഭാമ വേഗം തന്നെ തന്റെ സ്പെഷ്യൽ ഐറ്റമായ മുളകിടിച്ചത് റെഡിയാക്കി. ശാരദാമ്മ അപ്പോഴേക്കും ഇഡലി അപ്പച്ചെമ്പിൽ നിന്ന് ഇഡലി എടുക്കുകയാണ്. ഇത് കണ്ടതോടെ ശാന്ത ആകെ അതിശയപ്പെട്ട് ശാരദാമ്മയെ നോക്കി നിന്നു. എല്ലാവരും വളരെ പ്രതീക്ഷയോടെ ഇനി എന്താണ് ഇവിടുത്തെ മത്സരത്തിന്റെ റിസൾട്ട് എന്നറിയാൻ അങ്ങനെ കാത്തു നിൽക്കുമ്പോൾ സത്യഭാമയും ശാന്തയും അവിടേക്ക് രേഖാ മേഡം വരുമ്പോ രേഖാ മേഡത്തിന് കൊടുക്കാനായിട്ടുള്ള വിഭവങ്ങൾ എടുത്തു വെച്ചു. കപ്പയും മുളകിടിച്ചതും ആ പ്ലേറ്റിലേക്ക് എടുത്തു വെക്കുമ്പോ ശാരദാമ്മ വെച്ചത് സാമ്പാറും ഇഡലിയുമായിരുന്നു. ആ സമയത്ത് സമയം അവസാനിച്ചു എന്നതിന്റെ അവസാന വിസിൽ കൂടി മുഴങ്ങിയതോടെ ശാരദാമ്മയും സത്യഭാമയും ഞെട്ടലോടെ നോക്കി നിന്നു. മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് എന്ന് ശ്വേത അറിയിച്ചു. ഇനി എല്ലാവരും ഇരു മത്സരാർത്ഥികളുടെയും ഇരു ടീമുകളുടെയും അരികിലേക്ക് രേഖാ മേഡം എത്തുന്നതാണ് നിങ്ങൾ ഉണ്ടാക്കിയ നാടൻ വിഭവം രുചിച്ചു നോക്കാനായിട്ട് എന്നറിയിച്ചു. അപ്പോഴേക്കും രേഖാ മേഡം ശ്വേത പറഞ്ഞ അനുസരിച്ച് ആദ്യം സത്യഭാമയുടെ അരികിലേക്ക് ചെന്നു. സത്യാമ്മ താൻ ഉണ്ടാക്കിയ കപ്പയും മുളകിടിച്ചതും അവിടെ രേഖയ്ക്ക് മുന്നിലേക്കായി വെച്ചു. രേഖ അത് കണ്ടിട്ട് അതിശയത്തോടെ നോക്കി, ആ ഇത് കൊള്ളാലോ, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണല്ലോ, അതെന്താ കപ്പയും മുളകിടിച്ചതും വെക്കാന്ന് ഓർത്തത് എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ഞാൻ എൻ്റെ ഭർത്താവിന് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതും അദ്ദേഹം ഏറ്റവും സ്വാദോടുകൂടി കഴിച്ചിട്ടുള്ളതുമായിട്ടുള്ള വിഭവമാണ്. ഞങ്ങളുടെ ഒന്നുമില്ലായ്മയിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വിഭവമായിരുന്നു ഇത്. എന്നും ഞങ്ങളുടെ ഒരു ഇഷ്ട പലഹാരവും ഇഷ്ട വിഭവവുമായിരുന്നു കപ്പയും മുളകിടിച്ചതും. അതുകൊണ്ട് തന്നെ ഇത് തന്നെ ഇവിടുത്തെ ഈ മത്സരത്തിൽ സ്പെഷ്യൽ ആയിക്കോട്ടെ എന്ന് കരുതി. അത് വളരെയേറെ സ്പെഷ്യൽ ആയിരുന്നത് കൊണ്ടായിരിക്കാം ഓരോ തവണ ഇത് കഴിക്കുമ്പോഴും അതിന്റെ ടേസ്റ്റ് കൂടിക്കൂടി വന്നിരുന്നു. ആ ടേസ്റ്റ് എല്ലാവർക്കും കൂടി കൊടുക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടാണ് ഇതിവിടെ ഉണ്ടാക്കിയതെന്ന് സത്യഭാമ അറിയിച്ചു. അത് കേട്ടതും രേഖ സന്തോഷത്തോടെ സത്യഭാമ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് ആ കപ്പ കഴിക്കാനായിട്ട് എടുക്കുമ്പോ അതെല്ലാം കേട്ടു നിന്ന സുസ്മിത ചന്ദ്രബോസിനോട് പറഞ്ഞു, പിന്നെ കപ്പയും മുളകിടിച്ചത് ഇവര് കൂട്ടിയിട്ടുണ്ടെന്ന് ഇവരിത് ആരെയാ വിശ്വസിപ്പിക്കാൻ നോക്കുന്നത്?
ഇവര് ഇതാ കഴിച്ചിട്ടുള്ളതെന്ന് കേട്ടു നിൽക്കുന്നവരൊക്കെ വിശ്വസിക്കുമായിരിക്കും, പക്ഷേ എന്നെ ഇവര് വിശ്വസിപ്പിക്കാൻ നോക്കണ്ട, എനിക്കറിഞ്ഞൂടെ ഇവരെങ്ങനെയാ കഴിഞ്ഞിരുന്നതെന്ന് എന്ന് സുസ്മിത പറഞ്ഞു. ഉടനെ രേഖാ മേഡത്തിന് കപ്പയും ആ മുളകിടിച്ചതും ടേസ്റ്റ് ചെയ്യാനായിട്ട് ആ പ്ലേറ്റ് കൊടുത്തപ്പോ അതിന്റെ കൂടെ ഒരു സ്പൂണും കൊടുത്തു. ഉടനെ രേഖാ മേഡം ആ സ്പൂൺ മാറ്റി വെച്ചിട്ട് തന്റെ കൈ കൊണ്ട് തന്നെ അതെടുത്ത് തിന്നാൻ തുടങ്ങിയതും രേഖാ മേഡം പറഞ്ഞു, ഇത് കഴിക്കേണ്ടത് ഇങ്ങനെയാണ് എന്ന്. അങ്ങനെ കൈ കൊണ്ട് തന്നെ കപ്പയും മുളകിടിച്ചതും എടുത്തിട്ട് രേഖാ മേഡം വായിലെടുത്ത് വെച്ചതും വളരെ ടേസ്റ്റോടുകൂടി അത് കഴിച്ചു. വളരെ സന്തോഷത്തോടെ തന്നെ രേഖാ മേഡം അതിനുള്ള മാർക്കും ആ പോയിന്റും ശ്വേതയോട് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഉടനെ ജഗദീപ് പറഞ്ഞു, കണ്ടില്ലേ സത്യാമ്മയുടെ ആ ഐറ്റം രേഖാ മേഡത്തിന് ഒത്തിരി ഇഷ്ടപ്പെട്ടു, രേഖാ മേഡത്തിന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ടോ എന്ന് പറഞ്ഞതും സുസ്മിത പറഞ്ഞു, അതെ അതെ, വളരെയേറെ എരിവായിരിക്കും അവരതിൽ കലക്കിയിട്ടുണ്ടാവുക, അതാണ് അവരുടെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് സുസ്മിത ചന്ദ്രബോസിനോട് പറഞ്ഞു, ചിറ്റപ്പ ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് ആ ശ്യാമ നമ്മളെ ചതിച്ചു, അതുകൊണ്ട് നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊന്നും നടന്നില്ല, ഞാൻ പോവാ എന്ന് പറഞ്ഞ് സുസ്മിത ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോ ചന്ദ്രബോസ് ജഗദീപിനെ നോക്കി തന്റെ മോളെ വീണ്ടും ഒന്ന് വേദനിപ്പിച്ചതിന്റെ ദേഷ്യത്തിൽ ചന്ദ്രബോസ് അടിമുടി ജഗദീപിനെ നോക്കുകയാണ്. അപ്പോഴേക്കും സത്യഭാമയുടെ അരികിൽ നിന്ന് നേരെ ശാരദാമ്മയ്ക്കരികിലേക്ക് രേഖാമേഡം എത്തിയപ്പോ രേഖാമേഡത്തിന് കൊടുക്കാനായിട്ടുണ്ടാക്കിയ ഇഡലിയും സാമ്പാറും കാണിച്ചു. ഉടനെ രേഖാമേഡം ചോദിച്ചു, അല്ല ഇതൊരു മത്സരം കൂടിയായപ്പോ അതിൽ ഒരു സ്പെഷ്യൽ ഐറ്റം വേണ്ടേ എല്ലാവരും ഉണ്ടാക്കുക, ഇതെന്താ ഇഡലിയും സാമ്പാറും എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മ പറഞ്ഞു, ഞാൻ കുടുംബശ്രീ ഹോട്ടൽ തുടങ്ങിയപ്പോ ആദ്യം ഞാൻ അവിടെ ഉണ്ടാക്കി വിളമ്പിയത് ഈ ഇഡലിയും സാമ്പാറും തന്നെയായിരുന്നു. അതുകൊണ്ട് ആദ്യം ഞാൻ വിളമ്പിയ ആ ഐറ്റം തന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ടതായതുകൊണ്ട് എന്തുകൊണ്ട് അത് തന്നെ ആയിക്കോട്ടെ, ഒന്നാമത് ഞാൻ വിളമ്പിയ ഐറ്റം വിഭവമായതുകൊണ്ട് അത് തന്നെ ഇവിടെയും വിളമ്പാമെന്ന് കരുതി, അത്രയേ ഉള്ളൂ എന്ന് ശാരദാമ്മയുടെ മറുപടി കേട്ട് രേഖ പുഞ്ചിരിയോടെ ശാരദാമ്മയുടെ കയ്യിൽ നിന്ന് സാമ്പാറും ഇഡലിയും വാങ്ങിച്ച് കഴിച്ചു നോക്കുന്നു. അങ്ങനെ ശാരദാമ്മ ഉണ്ടാക്കിയ ആ ഇഡലിയും സാമ്പാറും കഴിച്ചതോടെ അതില് ഒരല്പം ടേസ്റ്റ് വ്യത്യാസം ഉള്ളതുപോലെ താൻ പ്രതീക്ഷിച്ചതുപോലെയല്ല ആ ഒരു രുചിയെന്ന് മനസ്സിലാക്കിയ രേഖയുടെ മുഖത്തെ മാറ്റങ്ങൾ ശാരദാമ്മ ശ്രദ്ധിച്ചു. ശാരദാമ്മയുടെ കറിയിലും ആ ഇഡലിയിലുമുള്ള രുചി കൃത്യമായി ശാരദാമ്മ താൻ പ്രതീക്ഷിച്ചതിനേക്കാളേറെ എന്തോ ഒരു രുചിക്കൂട്ടിൽ മാറ്റം വരുത്തിയതുപോലെ ആ നിമിഷം രേഖാ മേഡത്തിന് മനസ്സിലായി. എന്തോ ഒരു മായം അത് കലർന്നിട്ടുണ്ടെന്നും മനഃപൂർവ്വം ശാരദാമ്മ അതങ്ങനെ ആക്കിയതാണെന്ന് രേഖാ മേഡത്തിന് മനസ്സിലായതോടെ രേഖാ മേഡം രുചിച്ചു നോക്കിയതിന് ശേഷം പെട്ടെന്ന് ശാരദാമ്മ ഒന്നുകൂടി പിന്തിരിഞ്ഞു നോക്കുന്നു. എന്നിട്ട് നേരെ തന്റെ സ്ഥാനത്തേക്ക് തന്നെ പോയിരുന്നു.
ശരിക്കും ശാരദാമ്മ തന്നെയാണ് ഇതിൽ വിജയിയാകുക എന്ന പ്രതീക്ഷയിൽ നിന്നിരുന്ന രേഖാ മേഡത്തിന് ആകെ ഒരു ഞെട്ടലാണ് ആ നിമിഷം തോന്നിയത്. ഉടനെ ശ്വേത എല്ലാവരോടുമായി പറഞ്ഞു, നമ്മുടെ രേഖാ മേഡം ഇരു ടീമിന്റെയും ആഹാരങ്ങൾ രുചിച്ചു നോക്കി, ഇനി അതിന്റെ ഫലം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ആരാണ് ഈ മത്സരത്തിലെ വിജയി എന്നതാണ് ഇനി നമ്മൾ അറിയാൻ പോകുന്നത്. അത് രേഖാ മേഡം തന്നെ നമുക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നതാണ് എന്നറിയിച്ചു. അങ്ങനെ കേട്ടുകൊണ്ട് എല്ലാവരും വളരെ പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ രേഖാ മേഡം അതിന്റെ ഈ മത്സരത്തിന്റെ വിജയി ആരാണെന്ന് പ്രഖ്യാപിക്കാനായി ശ്വേതയുടെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിച്ച് രേഖാ മേഡം തന്നെ പറഞ്ഞു, ഈ മത്സരത്തിലെ വിജയി എന്ന് പറഞ്ഞ് ഇവിടെ നടന്ന ഈ പാചക മാമാങ്കത്തിലെ വിജയി ശ്രീമതി സത്യഭാമയാണ് എന്ന് പറയാനായി രേഖാ മേഡം ഇറങ്ങുമ്പോഴാണ് അവിടെ ശ്വേത ഈ മത്സരത്തിന്റെ എല്ലാത്തിനെയും കോർഡിനേറ്ററായ സാബു സാറിന് നമ്മളോട് എന്താ പറയാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് മൈക്ക് നൽകുന്നത്. ഈ സമയം രേഖാ മേഡം അനൗൺസ് ചെയ്യാനായിട്ട് തയ്യാറായിരിക്കുമ്പോൾ സാബു സാറ് പറഞ്ഞു, നമ്മുടെ മത്സരാർത്ഥികൾക്ക് രണ്ടുപേരും വളരെ വാശിയോടെ നടത്തിയ ഈ മത്സരത്തിൽ വിജയിയെ പ്രഖ്യാപിക്കാൻ രേഖാ മേഡത്തെ താൻ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞു. രേഖ അരികിലേക്ക് വന്ന് ഈ മത്സരത്തിലെ വിജയി സത്യഭാമ എന്ന് അറിയിച്ചു. അത് കേട്ടതോടെ എല്ലാവരും വളരെ ആവേശത്തോടെ കൈയടിച്ചു. ശാരദാമ്മയും വളരെ സന്തോഷത്തോടെ ആ വിജയിയുടെ പേര് പറഞ്ഞത് കേട്ട് സന്തോഷപൂർവ്വം കൈയടിച്ചുകൊണ്ട് നിന്നു. സത്യഭാമ ഒട്ടും പ്രതീക്ഷിക്കാതെ താൻ വിജയിയായതിന്റെ അഹങ്കാരത്തോടെ ശാരദാമ്മയെ നോക്കുകയായിരുന്നു. അപ്പോഴേക്കും ശാരദാമ്മ ഇതിൽ വിജയിക്കില്ല എന്നതിന്റെ, അല്ലെങ്കിൽ ശാരദാമ്മ ഈ മത്സരത്തിൽ താൻ വിജയിക്കില്ല എന്ന ഉറപ്പിൽ തന്നെയായിരുന്നു ശാരദാമ്മ നിന്നത്. അപ്പോഴേക്കും സത്യഭാമ വിജയിയായതിന്റെ അതിശയത്തിൽ എല്ലാവരും കൈയടിച്ചങ്ങനെ നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ മനസ്സിലേക്ക് ആ നിമിഷം ഓടി വന്നത് അന്ന് സത്യഭാമയുടെ എതിരാളിയായി മത്സരിക്കാനായി ശാരദാമ്മയോട് ആവശ്യപ്പെട്ട ദിവസം ശാലിനി അമ്മയ്ക്കരികിലേക്ക് എത്തി ശാരദാമ്മയോട് വീണ്ടും പറഞ്ഞ കാര്യമായിരുന്നു. ശാരദാമ്മ അന്ന് ശാലിനി തന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. അമ്മേ, ഈ മത്സരത്തിൽ അമ്മ പങ്കെടുക്കണം എന്ന് പറഞ്ഞത്. ശാരദാമ്മ ആകെ ടെൻഷനോടെ ഇരിക്കുമ്പോ അമ്മ ഈ മത്സരത്തിൽ പങ്കെടുത്താൽ അമ്മയെ വിജയിക്കുകയുള്ളൂ, അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ മത്സരത്തിൽ സത്യാമ്മയെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോ വീണ്ടും ശാരദാമ്മയ്ക്ക് ആകെ സംശയമായി. എടി മോളെ, നീ എന്താ ഈ പറയുന്നത്? സത്യാമ്മ ഈ മത്സരത്തിൽ വിജയിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ മത്സരത്തിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത്. ഇപ്പൊ നീ പറയുന്നു ഞാൻ മത്സരത്തിൽ പങ്കെടുക്കണമെന്നും സത്യാമ്മ തന്നെ അതിൽ വിജയിക്കണമെന്നും. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മോളെ, അതെങ്ങനെ നടക്കും എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശാലിനി പറഞ്ഞു, അമ്മേ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ. ഈ മത്സരത്തിൽ സത്യാമ്മയെ വിജയിക്കാൻ പാടുള്ളൂ, അതാണ് നമ്മുടെ ആവശ്യം. പക്ഷേ അമ്മ മത്സരിക്കാതിരുന്നത് കൊണ്ട് സത്യാമ്മ ഈ മത്സരത്തിൽ വിജയിക്കണമെന്നില്ല. അമ്മയ്ക്കറിയാവല്ലോ, വിഷ്ണുവേട്ടനോട് പോലും പറയാതെ, വിഷ്ണുവേട്ടനെ പോലും അതിൽ ഉൾപ്പെടുത്താതെ സത്യാമ്മ തനിച്ച് അച്ഛന്റെ ചികിത്സയ്ക്കായിട്ട് പണം മുടക്കാൻ, അല്ലെങ്കിൽ അച്ഛനെ ചികിത്സിക്കുന്നതിന് വേണ്ടിയാണ് സത്യാമ്മ ഇപ്പോ ഈ പാചക മത്സരത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. അതിൽ സത്യാമ്മ വിജയിക്കണമെന്നുണ്ടെങ്കിൽ അമ്മേ, ഈ മത്സരത്തിൽ അമ്മയും പങ്കെടുക്കണം. എന്നിട്ട് അതിന്റെ ഫൈനൽ റൗണ്ട് വരെ അമ്മ നിൽക്കണം. അമ്മയും സത്യാമ്മയും ആവണം അതിലെ ഫൈനൽ റൗണ്ടിലേക്ക് വരേണ്ടത്. അമ്മ മാത്രമാണ് സത്യാമ്മയ്ക്ക് എതിരാളിയായി നിൽക്കുന്നതെങ്കിൽ അവിടെ വളരെ തന്ത്രപരമായിട്ട് നമുക്ക് സത്യാമ്മയെ വിജയിപ്പിക്കാൻ പറ്റും. അതിന് അമ്മ ഈ മത്സരത്തിൽ പങ്കെടുത്തേ പറ്റൂ എന്ന് പറഞ്ഞതും ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നിന്റെ ഈ മനസ്സ് അവരറിയുന്നില്ലല്ലോടി എന്ന് ശാരദാമ്മ അന്വേഷിച്ചതും ശാലിനി പറഞ്ഞു, അമ്മേ, ഇതെനിക്ക് എൻ്റെ അച്ഛനോടുള്ള കടപ്പാടാണമ്മേ. അച്ഛന് വേണ്ടിയാണ് ഞാനിത് അമ്മയോട് ആവശ്യപ്പെടുന്നത്. അച്ഛൻ്റെ ആ വലിയ മനസ്സിന്റെ അനുഗ്രഹവും ആ വലിയ മനസ്സിന്റെ സന്തോഷവും അത് മാത്രം മതിയമ്മേ, എനിക്ക് മറ്റൊന്നും വേണ്ട. അച്ഛൻ എന്നെ മോളെ എന്ന് വിളിക്കുന്നത് അച്ഛന്റെ മനസ്സിൽ തട്ടി അച്ഛന്റെ സ്വന്തം മകളെന്ന നിലയ്ക്ക് തന്നെയാണ്. ആ അച്ഛന്റെ മനസ്സ് നിറഞ്ഞുള്ള സന്തോഷം അത് മാത്രമാണ് അമ്മേ എനിക്ക് വേണ്ടത്. അച്ഛന്റെ ആ അനുഗ്രഹവും അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ശാലിനിയെ കെട്ടിപ്പിടിച്ച്, എടി മോളെ, നിന്റെ ഈ മനസ്സ് ഇത് എന്നെങ്കിലും സത്യാമ്മ തിരിച്ചറിയുമെന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ശാരദാമ്മ ശാലിനിയോട് അങ്ങനെ ഒരു മനസ്സ് മോൾക്കുണ്ടായതിനെ മകളെ ചേർത്ത് പിടിച്ച് ആശ്ലേഷിക്കുമ്പോ ഉടനെ ശാരദാമ്മ അന്ന് ശാലിനിയോട് പറഞ്ഞു, എടി മോളെ, നിന്നെ പോലെ ഒരു മരുമകൾ അത് അവർക്ക് വലിയൊരു സ്വത്ത് തന്നെയാണ് എന്ന് പറഞ്ഞ് മകളെ അങ്ങനെ ഒരു മനസ്സിനുടമയായതിൽ അഭിമാനത്തോടെ മകളെ ചേർത്ത് പിടിച്ച് ശാരദാമ്മ സന്തോഷിച്ചു. ആ നിമിഷം ശാരദാമ്മ ശാലിനി ആവശ്യപ്പെട്ടതുപോലെ സത്യഭാമയെ വിജയിയാക്കി മാറ്റിയപ്പോ അഹങ്കാരത്തോടെ ശാരദാമ്മയെ നോക്കി പുഞ്ചിരിക്കുന്ന സത്യഭാമയെ ഈ സത്യമൊന്നും അറിയാതെ മനഃപൂർവ്വം തോറ്റുകൊടുത്തതിന്റെ സന്തോഷത്തിലും സത്യഭാമയെ വിജയി ആക്കാൻ കഴിഞ്ഞതിന്റെ ആ സന്തോഷവും മനസ്സിലൊളിപ്പിച്ചുകൊണ്ട് ശാരദാമ്മ സത്യഭാമയെ നോക്കി. അപ്പോഴേക്കും സത്യാമ്മയ്ക്ക് ഈ വിജയിയായതിന്റെ ട്രോഫിയും പ്രശസ്തി പത്രവും നൽകുന്നതിനായിട്ട് സത്യഭാമയെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുമ്പോൾ ശാരദാമ്മ തന്റെ മകൾ തന്നോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം താനെല്ലാം ചെയ്തതും ഈ മത്സരത്തിൽ വിജയിയാക്കാൻ സത്യാമ്മേനെ വിജയിയാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം താൻ ചെയ്ത കളികളുമൊക്കെ ശാരദാമ്മ ഓർത്തുകൊണ്ട്, എങ്കിലും സത്യാമ്മയുടെ അപ്പോഴത്തെ അഹങ്കാരത്തോടെയുള്ള നോട്ടവും ഇനി സത്യഭാമയുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പോകുന്ന പരിഹാസവുമൊക്കെ ശാരദാമ്മ അതൊക്കെ പ്രതീക്ഷിച്ചതുകൊണ്ട് തന്നെ സത്യഭാമയ്ക്ക് നേരെ നോക്കി നിൽക്കുകയാണ് ശാരദാമ്മ. അതിനുശേഷം സ്റ്റേജിലേക്ക് ചെന്ന് സത്യഭാമ രേഖയുടെ കയ്യിൽ നിന്ന് ആ ട്രോഫിയും മത്സരത്തിന്റെ പ്രതിഫലമായിട്ടുള്ള ആ 10 ലക്ഷം രൂപയുടെ ചെക്ക് ലീഫും വാങ്ങിച്ചുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം സത്യഭാമ നിൽക്കുന്നു. പിന്നീട് ഈ വാർത്ത പിള്ളച്ചേട്ടനെ വിളിച്ച് നൂറ് അറിയിച്ചു. സത്യാമ്മ തന്നെയാണ് ഇതിൽ വിജയിയായതെന്നും സത്യാമ്മയ്ക്ക് തന്നെയാണ് സമ്മാനം ലഭിച്ചതെന്നുള്ള വാർത്ത അറിഞ്ഞതോടെ പിള്ള വളരെ സന്തോഷവാനായി. രാഘവൻ നായരോട് പിള്ളച്ചേട്ടൻ അത് പറയുമ്പോൾ രാഘവൻ നായർക്ക് അപ്പോഴും ശാരദാമ്മയുടെ തോൽവി അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇതിന് പിന്നിലും ശാരദാമ്മയുടെയും ശാലിനിയുടെയും എന്തോ ഒരു കളിയുണ്ട് എന്ന് രാഘവൻ നായർ മനസ്സുകൊണ്ട് തിരിച്ചറിഞ്ഞു. ഇത് മനഃപൂർവ്വം ഭാമയുടെ മുന്നിൽ ശാരദാമ്മ തോറ്റുകൊടുത്തത് തന്നെയാണ് എന്ന് രാഘവൻ നായർ ആ നിമിഷം തിരിച്ചറിഞ്ഞു. അപ്പോഴാണ് മത്സരത്തിന് പോയ സത്യാമ്മയും ടീമും മടങ്ങിയെത്തിയോ എന്നറിയാനായി അവിടേക്ക് എത്തിയ സുബൈറിനോട് പിള്ളച്ചേട്ടൻ ആ സന്തോഷ വാർത്ത അറിയിച്ചത്. സത്യാമ്മ തന്നെ വിജയിച്ചു എന്നുള്ള വാർത്ത അറിഞ്ഞതും സുബൈർ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സത്യാമ്മ ഇവിടേക്ക് വന്നിട്ട് വേണം ഞാൻ പോകുന്നുള്ളൂ, ഒരു അഭിനന്ദനം അറിയിച്ചിട്ട് പോകാം എന്ന് കരുതി സുബൈറക്ക കാത്തു നിന്നു. പിള്ളയോടും രാഘവൻ നായരോടും സംസാരിച്ചുകൊണ്ട് അങ്ങനെ സുബൈറക്ക അവിടെ ഇരിക്കുമ്പോ കുറെ നേരം ഇരുന്നിട്ടും അവരെ ആരെയും അവിടേക്ക് കാണാത്തത് കൊണ്ട് സുബൈറക്കയ്ക്ക് ആകെ ആശങ്കയായി. അല്ല, മത്സരത്തിൽ വിജയിച്ചു വന്ന സത്യാമ്മയെ ഒന്ന് അഭിനന്ദിക്കാമെന്ന് കരുതിയിട്ടും സത്യാമ്മയെ ആരെയും ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ, ഇവരെന്താ ഇത്രയും വൈകുന്നത് എന്ന് സംശയിച്ചുകൊണ്ട് അങ്ങനെ സുബൈറൊക്കെ സംസാരിക്കുന്നത് കേട്ടപ്പോ രാഘവൻ നായരും പിള്ളച്ചേട്ടനും ആകെ ആശങ്കയിലായി.